ഈ എന്റെ മോഹങ്ങൾ പൂവണിഞ്ഞ് വൻ ഹിറ്റായിരുന്നു. ശങ്കർ നായകൻ, Mohanlal ഇന് രണ്ടോ മൂന്നോ സീൻ. ശരിക്കും പറഞ്ഞാ അതിലെ ആ ഒരു പ്രോജക്റ്റിന്റെ സ്റ്റാർട്ട് എങ്ങനെ സാറിലേക്ക് വരുന്നത് എങ്ങനെയായിരുന്നു?
എൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു എനിക്ക് അവിസ്മരണീയമായ സംഭവമാണ്. Because ഞാൻ ആദ്യം കാലൂന്നിയത് ചലച്ചിത്രത്തിൽ കാലൂന്നത് ആ ചിത്രത്തിലൂടെയാണ്. അപ്പോൾ ഞാൻ അതിനു മുമ്പ് ഒരു ഏകദേശം 10 വർഷത്തോളം കൽക്കട്ടയിലായിരുന്നു. കൽക്കട്ടയിൽ നിന്നും ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായി ചെന്നൈയിൽ വന്ന കാലത്ത് ഞാൻ ആദ്യമായി ഒരു സുഹൃത്തിനെ പരിചയപ്പെട്ടു, ശരത് ചന്ദ്രൻ. അദ്ദേഹത്തിനെ എനിക്ക് അതിനു മുമ്പേ അറിയാം. അപ്പോൾ പുള്ളി എനിക്ക് ഒരു സഹസംവിധായകനെ, അന്നത്തെ കാലത്ത് സഹസംവിധായകൻ, ഭദ്രൻ എന്ന പേരില്ല, തോമസ് എന്നുള്ള പേര് തോമസ് മാറ്റിലിനായിരുന്നു, പിന്നെ ഭദ്രൻ മാറ്റിലായി. അദ്ദേഹത്തിനെ എനിക്ക് പരിചയപ്പെടുത്തി. ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുമ്പോൾ ഒരു ഫ്ലാറ്റിൽ. അങ്ങനെ ചില ചിത്രങ്ങളുടെ പശ്ചാത്തലത്തിൽ അങ്ങേരെന്നെ അങ്ങേരുടെ പേയിങ് ഗസ്റ്റായി ക്ഷണിച്ചു. ഞാൻ പേയിങ് ഗസ്റ്റായി അങ്ങേരെ കൂടിയിരുന്നു. ആ കാലഘട്ടത്തിലാണ് സിനിമ ജീവിതം ആരംഭിക്കുന്നത്. പുള്ളി രസികനായൊരു ചെറുപ്പക്കാരനായിരുന്നു.
ആര്?
തിരക്ക് ഭദ്രേട്ടൻ രസികനായൊരു ചെറുപ്പക്കാരനായിരുന്നു.
ഭദ്രേട്ടൻ. ആ.
അത് ഏത് കഥ നമ്മൾ പറഞ്ഞാലും അതിനെ അപഗ്രഥിക്കാനുള്ളൊരു വല്ലാത്തൊരു പ്രതിഭയുണ്ടായിരുന്നു. അവളെ അനർഘമായി വളരെ എന്താ പറയുക, അനർഘമായി പറഞ്ഞു തരും. അത് പിന്നെ എഴുതിയെടുക്കാൻ ഒരാളോ, ശ്രദ്ധിച്ചിട്ട് കുറച്ച് ഇമ്പ്രൂവ് ചെയ്യാൻ ഒരാളോ, ഇമ്പ്രൂവിങ് നമ്മൾ പറയാൻ പാടില്ല, അതൊരു സജഷൻസ് കൊടുക്കാൻ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ അയാൾ അദ്ദേഹം ഏത് സ്ക്രിപ്റ്റും ഉണ്ടാക്കിയെടുക്കും. അങ്ങനെ പ്രതിഭയായിരുന്നു. അപ്പോൾ അങ്ങേരെ കൂടെ താമസിക്കുമ്പോൾ അത് ഞാൻ അധികം അതിലേക്ക് ഇറങ്ങിപ്പോകുന്നില്ല. ഒരു ഇംഗ്ലീഷ് പുസ്തകത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു വർക്ക് തുടങ്ങി. ആ തുടങ്ങിയതിൻ്റെ പകുതിയും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. അതിന് മേലെ ആ കഥ ഏതോ ആയിക്കോട്ടെ, അതാണ് പിന്നെ എൻ്റെ മോഹങ്ങൾ പൂണിഞ്ഞുമായി പരിണമപ്പെട്ടത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു തരുമ്പോൾ അതിൻ്റെ തിരക്കഥ ഇങ്ങനെയാണ് പോകേണ്ടതെന്നുള്ളത് കേൾക്കാനും അത് അതേപോലെ ഫോളോ ചെയ്യാനും നമുക്കൊരു ത്രില്ലടി ഉണ്ടാവില്ലേ. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു ഡയറി തുറന്നു നോക്കിയപ്പോൾ അതിൽ മൊത്തം പാട്ടുകളായിരുന്നു. ഇത് കൊള്ളാമല്ലോ, ഇങ്ങനെ കുറേ പാട്ടുകളുണ്ടല്ലോ. അപ്പോൾ ഈ പശ്ചാത്തലമൊക്കെ പറഞ്ഞു പറഞ്ഞു എൻ്റെ ചിത്രത്തിൽ താങ്കൾ പാട്ടെഴുതണം, ഒന്നോ രണ്ടോ മൂന്നോ. അതാണ് എൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു എന്നുള്ള ചിത്രത്തിൻ്റെ സ്ക്രിപ്റ്റല്ലേ നമ്മളന്ന് എഴുതിയിരുന്നത്. അപ്പോൾ ആ സമയത്ത് ബിച്ചുവട്ടൻ അതിൻ്റെ മെയിൻ റൈറ്റർ, പുള്ളി ഒന്ന് പ്ലീസ് ചെയ്ത് തരും. പുള്ളി വന്നിട്ട് ചിലപ്പോൾ സമ്മതിച്ചില്ല എന്ന് വരും, എല്ലാ പാട്ടുകളും എനിക്ക് വേണം. പക്ഷേ നീ കൺവിൻസ് ചെയ്താൽ സമ്മതിക്കും. അതാ രസകരമായൊരു മുഹൂർത്തമാണ്. അപ്പം ഞാൻ എങ്ങനെയും വളച്ചൊടിച്ച് പദങ്ങളെ വളച്ചൊടിച്ചിട്ട് പാട്ടാക്കും. അപ്പോൾ ഇതിൻ്റെ സന്ദർഭം അനുസരിച്ചിട്ട് ഒരു വിരഹമാണ്, നായകൻ്റെയും നായികയുടെയും ഇടയിലുള്ളൊരു വിരഹം. ശങ്കർ വന്നിട്ട് ഭദ്രൻ്റെ ഫ്രണ്ടാണ്, ഈ പറഞ്ഞ ശരത്ചന്ദ്രൻ്റെയും ഫ്രണ്ടാണ്. അവരൊക്കെ വന്നു പോവും, Mohanlal ഉം വന്നു പോവും. Mohanlal വന്നു, അന്നത്തെ Mohanlal കേട്ടോ, ഇന്നത്തെ Mohanlal ഇതിൻ്റെ ഏഴേൽക്കും വരില്ല, നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അദ്ദേഹം വന്ന് കവി വളരെയധികം സൗഹൃദഭാവത്തോടെ സംസാരിക്കുന്ന കൺവിൻസിങ് ആയിട്ടുള്ള എൻകറേജിങ് ആയ ഒരു കഥാപാത്രമാണ് Mohanlal. അപ്പോൾ ഭദ്രേട്ടൻ പറഞ്ഞു, ഇതിലൊരു പാട്ട് രണ്ട് കടമ്പകളുണ്ട്. ഒന്ന്, ഈ പാട്ടുകൾ ബിച്ചുവേട്ടൻ ഓക്കെ പറയണം. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ആഷാഢമേഘങ്ങൾ പാട്ടെഴുതി സാന്ദർഭികമായിട്ട് ബിച്ചുവേട്ടനെ കൺവിൻസ് ചെയ്യാൻ എന്ത് ചെയ്യണം? അങ്ങേരെ ഹിറ്റായ ഒരു പാട്ടിൻ്റെ ആ ടെമ്പോല ഞാൻ ആ എന്താ പറയുക ബീറ്റിലാണ് എഴുതിയിരിക്കുന്നു. ആഷാഢമേഘങ്ങൾ നിഴലുകളെറിഞ്ഞു വിഷാദ ചന്ദ്രിക മങ്ങിപ്പടർന്നു, വിരഹം വിരഹം രാവിനു വിരഹം രാഗാർദ്രനാം കിളി തേങ്ങി തളർന്നു. ഏതറിയ രാഗേന്ദുകി. അത് ഇത് എൻ്റെ പാട്ട് പറയും. താങ്കൾ കേൾക്കാൻ വേണ്ടി ഞാനൊരു ഹൃദമുണ്ടാക്കിയിട്ട് എഴുതി, പക്ഷെ ഇത് വേറെ വിധത്തിൽ ട്യൂൺ ചെയ്യാമല്ലോ. ആ ചുമ്മാ കൊള്ളാലോ താൻ എന്ന് പറഞ്ഞ തോളിലൊക്കെ തട്ടി.
ബിച്ചു തിരുമല.
ആ അപ്പം എഴുതിക്കോട്ടെ എഴുതിക്കോട്ടെ, ഇത് എത്രയായാലും ആ പാട്ടിന് മേലെ രാഗം വരില്ലല്ലോ, ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് വിട്ടു. പിന്നെ ഒരു English song, love to full symphony melodagony melodagony, ഇത് ആത്മതാളം. Heart and heart when we, eyes and eyes when we, love like a camphor burns in the marrow. അങ്ങനെ ഇത് രണ്ടും ഭദ്രേട്ടന് കറക്റ്റായിട്ടുള്ള. അതിൽ ശങ്കർ എന്നുള്ള ഹീറോ വന്ന് ഡ്യുവൽ ക്യാരക്ടറാണ്. പോപ്പും പാടും ക്ലാസിക്കലും പാടും. ഒരു വല്ലാത്തൊരു ക്രേസി സിംഗറായാലും ആ കഥയിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പോൾ ഇവിടെ ഈ lalettan ഓട് പറഞ്ഞു, ലാലേ താങ്കളൊരു കാര്യം ചെയ്യും, താങ്കൾ അതിലെ പോകുമ്പോൾ പറ്റുമെങ്കിൽ സൗകര്യപ്പെട്ടാൽ ഇവനെ ആ സ്വാമിക്കൊന്ന് പരിചയപ്പെടുത്തുക എന്ന് പറഞ്ഞ് ഞാൻ പുള്ള കൂടെ ഓട്ടോയിൽ ഇപ്പോൾ ശങ്കർ ഉണ്ടായിരുന്നു എൻ്റെ ഓർമ്മ, മോൻ്റെ കൂടെ ഓട്ടോയിലോ കാറിലോ എനിക്കത് പെട്ടെന്ന് അത് ഓർമ്മയില്ല, ടാക്സിയിലോ അങ്ങനെ എന്തോണ് ആ ആണ്.
ആരുടെ കൂടെ ഓട്ടയ്ക്ക്? മോഹൻലാലിൻ്റെ കൂടെ. Mohanlal അന്ന് Mohanlal ഓട്ടോയിലൊക്കെ കയറുന്ന കാലം കേട്ടോ.
ഞാൻ Mohanlal ശങ്കർ, ആ ശങ്കറിൻ്റെ കാറിലാണ് തോന്നുന്നു. പോയി അവിടെ നമ്പർ 9 ദേവനാഥൻ സ്ട്രീറ്റ് അല്ലേ, അവിടെ ഇറങ്ങി. അവിടെ ഇറങ്ങി അകത്ത് പോയി സ്വാമി ഇങ്ങനെ ഇരിക്കുന്നു. സ്വാമിക്ക് നേരത്തെ ഇൻഫർമേഷൻ കിട്ടിയില്ല.
പേര് ഏത് സ്വാമി?
ദക്ഷിണാമൂർത്തി സ്വാമികൾ,
അതിപ്പോ ആ ആ ആ
മലയാളികളെ കേരള തറവാട്ടിൻ്റെ കാരണം ഒരു സംഗീത ലോകത്തിലെ അല്ലേ. ചെന്ന് അദ്ദേഹം lalettan ഓട് പരിചയപ്പെടുത്തിയത്. ഇദ്ദേഹം പുതിയ ഗാനയിതാവാ, നവാഗതനാണ്. എന്താ പേര്? മുരളി, പുതിയങ്കം മുരളി. ഓ നോക്കി, സാഹിത്യം തരൂ. സാഹിത്യം കൊള്ളാം. തൻ്റെ ആത്മതാളം എന്താ? ആത്മതാളം എന്ന് പറഞ്ഞാൽ മനസ്സിൽ ഒരു പാട്ടെഴുത്തുകാരൻ എഴുതുമ്പോൾ ഒരു താളമുണ്ടാവും, അതെന്താണ്? അപ്പോൾ lalettan പറഞ്ഞത് തൻ്റെ മനസ്സിൽ എന്താണോ ആ താളത്തിൽ ഒന്ന് ഒരു പല്ലവി മാത്രം ഒന്ന് മൂള്. എൻ്റെ മനസ്സിലെ താളം ഏതാ? രാഗി. ഞാനവിടെ ആഷാഢമേഘങ്ങൾ നിഴലുകൾ രണ്ട് വരി തുടങ്ങിയില്ല. ഇതാണോ തൻ്റെ ആത്മതാളം? സ്വാമി, എൻ്റെ ആത്മതാളം എനിക്ക് സാഹിത്യം ഇഷ്ടമായിട്ടോ, സാഹിത്യം ഇഷ്ടമായി.
ഇത് അടുത്ത വ്യാഴാഴ്ച വരുമ്പോൾ ഞാനിത് പൂജാമുറിയിൽ വെച്ചിട്ട് എൻ്റെ താളം കൊണ്ട് പറയാം. അത് കഴിഞ്ഞിട്ട് പിച്ചുത്തിന് മറ്റേ lalettan ഭയങ്കര ബിസിയായിരുന്നു, അന്ന് തന്നെ ബിസിയായി തുടങ്ങിയിരുന്നു. പുള്ളി തിരുവനന്തപുരത്തേക്ക് പോയി. ഞാൻ രണ്ടാമത് വ്യാഴാഴ്ച ഞാനും ഭദ്രേട്ടനും കൂടെ പോയപ്പോൾ തൻ്റെ ആൾ വന്നിട്ട് എന്നെ ആത്മതാളം കേൾപ്പിച്ചു. ഞാൻ എൻ്റെ ആത്മതാളം കൊണ്ട് പാടാൻ പോകുന്നു പറഞ്ഞു. പുള്ളി ഹാർമോണിയൊക്കെ റെഡിയാക്കി എടുത്തിട്ട് വന്നു. ആഷാഢമേഘങ്ങൾ നിഴലുകളെറിഞ്ഞു വിഷാദ ചന്ദ്രിക മങ്ങിപ്പടർന്നു, വിരഹം വിരഹം രാവിനു വിരഹം രാഗാർദ്രനാം കിളി തേങ്ങിത്തളർന്നു പാടി. ആ പാട്ട് ഹിറ്റായി. ദാസേട്ടും ജാനിയും കൂടെ പാടി. ആദ്യത്തെ വിരഹഗാനമാണ് തോന്നുന്നു, വിരഹഗാനം. പക്ഷേ അത് ഹിറ്റായി.
ആ പാട്ട് ഹിറ്റായി.
അതിനുശേഷം ഈ ഇംഗ്ലീഷ് ഗാനവും ഈ കാരണവരാ ട്യൂൺ ചെയ്യുന്നുണ്ട്. അന്നേ കാരണവരാ ഇംഗ്ലീഷ് ഗാനം ഞാൻ ട്യൂൺ ചെയ്യണോ, അതിലെങ്കിലും ആത്മതാളം ഉണ്ടോ ചോദിച്ചു എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. പറയുമല്ലോ, അതങ്ങനെ പ്ലീസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. മറ്റേ ആദ്യത്തെ പാട്ട് ബിച്ചോട്ടെ പ്ലീസ് ചെയ്യാൻ അദ്ദേഹത്തിൻ്റെ പാട്ടിൻ്റെ ഒരു തെറ്റല്ലേ ഇത്. ഞാൻ പറയാം, love to full symphony melodagony melodagony eyes and eyes love like a camp. ഞാൻ പാടാം, ഞാൻ പാടല്ല. Heart love to full symphony melodagony അങ്ങനെ ആക്കിയാൽ മതി. പുള്ളി അങ്ങനെ ആക്കി. Eyes and eyes heart heart love like a camphor എന്നാക്കി. സ്വാമിനെ മാറ്റി. സ്വാമിയുടെ ഒരു മിടുക്ക് നോക്ക്. Malayalam ത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇരുന്നിട്ട് തന്നെ ഇംഗ്ലീഷിൻ്റെ ചട്ടക്കൂട് മാറ്റി. അത് ദക്ഷിണാമൂർത്തിയായിട്ടുള്ള ഒരു മഹാനുഭവമായിട്ട് ഒരു ഒരു എൻ്റെ ഒരു റിക്കലക്ഷൻ.
ഈ പടം ഇങ്ങനെ വിജയിക്കുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഇല്ല, അത് അസല അസാധാരണ കഥയായിരുന്നല്ലോ അത്. പ്രത്യേകിച്ച് ഭദ്രൻ്റെ ട്രീറ്റ്മെൻറ്റ്, അതിൻ്റെ തിരക്കഥ സൂപ്പറായിരുന്നു.